നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച ശക്തമായ മഴയ്ക്ക് സാധ്യത. അഞ്ചു ജില്ലകളിൽ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ശേഷിക്കുന്ന ജില്ലകളിൽ നേരിയതോ മിതമോ ആയ മഴ ഉണ്ടായേക്കുമെന്നാണ് പ്രവചനം. അലേർട്ടുകൾ നിർണ്ണയിക്കുന്നത് ഇങ്ങനെയാണ്. റെഡ് അലേർട്ട് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്റർ കൂടുതൽ മഴ ലഭിക്കുന്ന സാഹചര്യം. ഓറഞ്ച് അലേർട്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യം. യെല്ലോ അലേർട്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യം. അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിലുള്ളവർ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിക്കണം. വെള്ളം കയറാൻ സാധ്യതയുള്ള താഴ്ന്ന ഇടങ്ങളിൽ കഴിയുന്നവർ ക്യാമ്പുകളിലേക്ക് മാറണം. അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അപകടാവസ്ഥയിലായ മരങ്ങൾ, പോസ്റ്റുകൾ എന്നിവ സുരക്ഷിതമാക്കണം. ശക്തമായ മഴയിൽ നദികളിൽ ഇറങ്ങാൻ പാടില്ല. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണം. കടലാക്രമണ സാധ്യതാ സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് കടൽക്ഷോഭത്തിന് സാധ്യതയുള്ളപ്പോൾ അപകട മേഖലകളിൽ നിന്ന് മാറി താമസിക്കണം. വള്ളങ്ങളും ബോട്ടുകളും കടലിൽ ഇറങ്ങുന്നത് ഒഴിവാക്കണം. മത്സ്യബന്ധനത്തിലേക്ക് ഏർപ്പെടരുത്. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഒഴിവാക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിവെച്ച് സൂക്ഷിക്കണം. മാത്രവുമല്ല, കറുത്ത വാവിനോടനുബന്ധിച്ച് വീണ്ടും കടലേറ്റത്തിന് സാധ്യതയുള്ളതിനാൽ ചെല്ലാനം മേഖലയിലെ താമസക്കാർ ആശങ്കയിൽ. തീരത്ത് ജിയോ ബാഗുകൾ സ്ഥാപിക്കുന്ന ജോലി ഇഴയുന്നതിനാൽ പല മേഖലകളിലും ഭീഷണിയാണ്. നാളെ കറുത്തവാവ് മുതൽ ഒൻപത് ദിവസം കടലേറ്റത്തിന് സാധ്യതയുണ്ടെന്നാണ് തീരദേശവാസികൾ പറയുന്നത്. മഴയ്ക്കൊപ്പം കാറ്റും ഒഴുക്കും ശക്തമാകും. സ്ഥിതി രൂക്ഷമാണ്. വാവിന് മുൻപുള്ള ദിവസങ്ങൾ പൊതുവെ തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ വാവ് മുതൽ കാറ്റും മഴയും ശക്തമാകുമെന്നാണ് അനുഭവമെന്നാണ് പറയുന്നത്. ഈ മാസം പതിനൊന്നിന് വെളുത്ത വാവിനോടും അനുബന്ധിച്ച് കടലേറ്റത്തിൽ ഒട്ടേറെ വീടുകളിൽ വെള്ളം കയറി കനത്ത നാശനഷ്ടമുണ്ടായിരുന്നു. പുത്തൻതോട് സെന്റ് ജൂഡ് ചാപ്പലിനും കണ്ണമാലി ശ്രീരാമ ക്ഷേത്രത്തിനും സമീപമാണ് ജിയോ ബാഗുകൾ സ്ഥാപിച്ചു തുടങ്ങിയത്. Kannamaly water tank police station, ചെറിയ കടവ് എന്നിവിടങ്ങളിൽ ഒരു പ്രതിരോധ നടപടിയും സ്വീകരിച്ചു തുടങ്ങി തുടങ്ങിയില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. കാട്ടിപ്പറമ്പ്, കൈതവേലി, മാനശ്ശേരി, സൗദി എന്നിവിടങ്ങളിൽ കടൽ ഭിത്തി തകർന്ന നിലയിലാണ്. പ്രതിഷേധിച്ചിട്ടും ഫലമില്ല. കാലവർഷം ശക്തമാകും മുമ്പേ മുൻകരുതലെടുക്കണമെന്ന് നേരത്തെ അധികൃതരെ ഓർമ്മിപ്പിച്ചിരുന്നു. ഈ ആവശ്യം ഉന്നയിച്ച് ഏപ്രിൽ പതിനൊന്നിന് കളക്ടറേറ്റിലേക്ക് ജനകീയ വേദി മാർച്ച് നടത്തിയതിനെ തുടർന്ന് മെയ് പതിനഞ്ച് മുതൽ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയെങ്കിലും പാലിച്ചില്ല. തുടർന്ന് മെയ് ഇരുപത്തിനാലിന് കടലിലിറങ്ങി പ്രതിഷേധിച്ചു. ചെല്ലാനം പഞ്ചായത്തിന് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. ഇരുപത്തിയഞ്ച് മുതൽ കടലേറ്റം ഉണ്ടായി. ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ ഇറിഗേഷൻ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ഹർജിക്കാരുടെ അഭിഭാഷകർ എന്നിവരുടെ യോഗം ചേർന്നെങ്കിലും പരിഹാരമായില്ല. ജിയോ ബാഗുകൾ കൊണ്ട് കാര്യമില്ല എന്നും തുറസായ മേഖലകളിൽ കരിങ്കല്ലുകൾ നിരത്തുകയാണ് പരിഹാരമെന്നും ഇവർ പറയുന്നു. ദൗത്യം ശ്രമകരം. ഒരു ജിയോ ബാഗിൽ ഏകദേശം അറുന്നൂറ് കിലോഗ്രാം മണ്ണാണ് നിറയ്ക്കുന്നത്. ഒരു മീറ്റർ പൂർത്തിയാക്കാൻ പന്ത്രണ്ട് ബാഗുകൾ വേണ്ടിവരും. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ പരമാവധി പത്ത് മീറ്റർ നീളത്തിൽ ഒന്ന് ദശാംശം എട്ട് പൂജ്യം മീറ്റർ ഉയരമുള്ള ഭിത്തി പൂർത്തിയാക്കാനാകും. നൂറ്റി ഇരുപത് ബാഗുകൾ ഇതിന് ആവശ്യമായി വരുന്നു. മണ്ണിന്റെ ലഭ്യതയും ഒരു പ്രധാന ഘടകമാണ്. കടൽ തീരത്തെ മണലാണ് നിർണയിക്കുന്നത് എങ്കിലും ദൗത്യം ശ്രമകരമാണ്. തീരദേശവാസികളുടെ ശ്രദ്ധയ്ക്ക് അത് കടലിലെ ഒഴുക്ക്, കാറ്റിന്റെ ദിശ, വേഗത, തിരമാലകളുടെ മാറ്റം, വെള്ളം കലങ്ങി മറിയുന്നുണ്ടോ എന്ന് നോക്കുക. വടക്ക് പടിഞ്ഞാറ് നിന്ന് തെക്ക് കിഴക്കൻ ഭാഗത്തേക്ക് കാറ്റ് ഒഴുക്കുമുണ്ടായാൽ കടലേറ്റം ശക്തമായാലും നാശനഷ്ടങ്ങളുടെ വ്യാപ്തി കുറവായിരിക്കും. തെക്കു പടിഞ്ഞാറ് നിന്ന് തെക്കു കിഴക്കോട്ട് കാറ്റ് ഒഴുകുന്നുണ്ട് ഒഴുക്കുമുണ്ടായാൽ കടൽ ആക്രമണകാരിയാകും. ഇത് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വാവ് അടുക്കുമ്പോൾ ആശങ്കയാണ് ഏറുന്നത്.